Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഈ വേദപുസ്തകം, അതായത് ബൈബിൾ, ഇതിങ്ങനെ വായിച്ചു വരുമ്പോൾ നിങ്ങൾക്കവിടെ ധാരാളം ഭക്തന്മാരെയും അവരുടെ ജീവിതത്തിൽ അവർ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുത്ത വിടുതലിൻ്റെ ചരിത്രത്തെയും ചരിത്രങ്ങളെയും കാണുവാനായിട്ട് കഴിയും. സാക്ഷ്യമെന്ന് അതിനെ വേദപുസ്തകം ഓമന പേരിൽ വിളിക്കുന്നു. അപ്പോൾ അത് എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ, എബ്രായ ലേഖനകർത്താവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സാക്ഷികളുടെ വലിയൊരു സമൂഹം വിശ്വാസിക്ക് ചുറ്റുമുണ്ട്. എന്തിനാണ് പലപ്പോഴും ഈ സാക്ഷ്യങ്ങളൊക്കെ വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ നമുക്കൊരു ഉൾപ്പുളകമുണ്ടാകും, അല്ലെങ്കിൽ ഈ സാക്ഷ്യങ്ങൾ പ്രാപിച്ചെടുത്ത വ്യക്തികളോട് അസൂയ തോന്നും. അതുമല്ലെങ്കിൽ നമുക്ക് പെരുമ പറയുവാൻ, നമുക്ക് പൊങ്ങച്ചം പറയുവാനുള്ള ഒരു കാരണമായിട്ട്, നിന്റെ ദൈവത്തെ പോലെയൊന്നും അല്ല ഞങ്ങളുടെ ദൈവം, ഞങ്ങളുടെ ദൈവം ജീവനുള്ള ദൈവമാണ്, അവൻ രോഗികളെ സൗഖ്യമാക്കും, ഭൂതത്തെ പുറത്താക്കും, മരിച്ചവനെ എഴുന്നേൽപ്പിക്കും. ഇതിനപ്പുറമായിട്ട് ഈ സാക്ഷ്യം കൊണ്ടുള്ള പ്രയോജനം എന്താണ്? നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ ഉരുവാക്കും. അതായത് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വിഷയത്തിനകത്ത് വളരെ ഭാരത്തോടെ ആയിരിക്കുന്നു, ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു, ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടിയായി വിടുതലയക്കുന്നു, അതായത് എനിക്കൊരു സാക്ഷ്യമുണ്ടാകുന്നു. അതേ അവസ്ഥയിലായിരിക്കുന്ന ബാധിക്കപ്പെട്ടവർ എൻ്റെ സാക്ഷ്യം കേട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അവരും ദൈവത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുകയും ചെയ്യും, അല്ലേ? അതാണ് വേദപുസ്തകം പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സാക്ഷ്യങ്ങളൊക്കെ ധാരാളമായി കേട്ടിട്ടും വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് കണ്ട് അറിഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാപിച്ചെടുത്ത ഭക്തന്മാരുടെ ഒരുപാട് സാക്ഷ്യങ്ങളും നമുക്ക് ചുറ്റിലുമുള്ളപ്പോഴും എന്തുകൊണ്ട് നമുക്കത് പ്രാപിക്കുവാൻ കഴിയുന്നില്ല? അപ്പോൾ ഈ സാക്ഷ്യത്തെ കൊണ്ട് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സാക്ഷ്യത്തെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും? അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായിട്ട് ഞാൻ വായിക്കാം. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണു തൊട്ടു, ഉടനെ അവർ കാഴ്ച പ്രാപിച്ച് അവനെ അനുഗമിച്ചു. ഈ വാക്യത്തിന് അടിസ്ഥാനമായിരിക്കുന്ന സംഭവം 20-ാം അധ്യായം 29-ാമത്തെ വാക്യം മുതൽ തുടങ്ങുകയാണ്. അതുമുതൽ നിങ്ങൾ വായിച്ചു നോക്കുക. 5 വാക്യങ്ങൾ നമുക്ക് വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അവസാനത്തെ വാക്യം മാത്രം വായിക്കുന്നു. അവിടെ കുരുടന്മാർ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് കാഴ്ച പ്രാപിക്കുന്നു. അപ്പോൾ ഈ സാക്ഷ്യത്തെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സാക്ഷ്യമാക്കി മാറ്റുവാൻ കഴിയും? അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു ചിന്ത വന്നേക്കാം, ഞങ്ങൾ കുരുടന്മാരല്ലല്ലോ, അല്ലെങ്കിൽ നല്ലത് നിങ്ങൾക്കുള്ളതല്ല, ആരെങ്കിലും ബാധിക്കപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ. നോക്കിയേ, ആദ്യം ഇതിനായി വേണ്ടത് ഒരു വിലയിരുത്തലാണ്. എന്തുകൊണ്ട് അവർക്ക് സാധിച്ചത് എനിക്ക് സാധിക്കുന്നില്ല?
ആ കുരുടന്മാർക്ക് കഴിഞ്ഞത് എന്തുകൊണ്ട് എനിക്ക് കഴിയുന്നില്ല? ഇങ്ങനെ നമ്മൾ വിലയിരുത്തിയാൽ നമുക്ക് കഴിയാത്തതിനുള്ള കാരണം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പലപ്പോഴും കാരണം കണ്ടെത്തുവാൻ കഴിയാത്തതാണ് ചികിത്സയില്ലാതെ പോകുന്നത്. പലരും രോഗം വന്ന് മരണപ്പെടുന്നുണ്ട്. മരണപ്പെടുമ്പോഴാണ് അറിയുന്നത് ഇന്ന രോഗമായിരുന്നു, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ സുഖമാക്കുവാൻ കഴിയുമായിരുന്നു. എത്രയോ തവണ നിങ്ങൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? അതുപോലെ തന്നെ വിടുതലിന് തടസ്സമായി നിൽക്കുന്ന കാരണങ്ങളെ നമ്മൾ കണ്ടെത്തണം. ലോകത്തിലേക്ക് നോക്കി നമുക്ക് കണ്ടെത്തുവാൻ കഴിയത്തില്ല. വിടുവിക്കപ്പെട്ടവനിലേക്ക് നോക്കി, പെട്ടവരിലേക്ക് നോക്കി നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ ആ കുരുടന്മാരിലേക്ക് നോക്കുവാൻ പോവുകയാണ്. എന്താണ് അവരെ സാക്ഷികളാക്കി മാറ്റിയ അവരുടെ ജീവിതത്തിലെ പ്രത്യേകതയും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇല്ലാതെ പോകുന്നത്? രണ്ട് കാര്യങ്ങൾ ആ ഭാഗത്തിൽ നിന്ന് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്ന്, അവരുടെ ജീവിതത്തിലെ നിശ്ചയദാർഢ്യം. ആ നിശ്ചയദാർഢ്യമാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് സകല തടസ്സങ്ങളെയും അതിജീവിച്ച് കടന്നു പോകുവാനും അവനിൽ നിന്ന് അവരാഗ്രഹിച്ച വിടുതൽ പ്രാപിച്ചെടുക്കുവാനും അവരെ പ്രാപ്തരാക്കി മാറ്റിയത്. അപ്പോൾ എന്തായിരുന്നു അവർക്കുള്ള തടസ്സം? അതേ 20-ാം അധ്യായം അതിൽ 31-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാനായിട്ട് കഴിയും, കർത്താവായ യേശു ക്രിസ്തുവിന് ഒപ്പമായിരുന്നു വലിയ പുരുഷാരം വിടുതലിനായി നിലവിളിച്ചു പിന്നാലെ പോകുന്ന അവരെ തടസ്സപ്പെടുത്തുകയാണ്. നിങ്ങൾ മിണ്ടാതിരിക്കുക, ഗുരുവിന് ശല്യമാകുന്നുണ്ട്, ഇങ്ങനെ ബഹളം വയ്ക്കരുത്. ചുറ്റും നിൽക്കുന്നവർ അവരുടെ വിടുതലിന് തടസ്സമായി മാറുന്നു. ഇവിടെ നിങ്ങൾ പ്രത്യേകമായി ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന് ചുറ്റും നിൽക്കുന്നവരെല്ലാം യൂദാസുമാരല്ല, ചുറ്റും നിൽക്കുന്നവരെല്ലാം പിശാചുക്കളല്ല. അവരെല്ലാം ഏതെങ്കിലും ഒരു നിലയിൽ കർത്താവിൽ നിന്ന് വിടുതൽ ആഗ്രഹിച്ച് കടന്നു വന്നവരാണ്. അവരുടെ ലക്ഷ്യവും അതുതന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ അവൻ്റെ വിടുതലിന് വേണ്ടി നിലവിളിച്ച് പിന്നാലെ ചെല്ലുമ്പോൾ അവനെ തടസ്സപ്പെടുത്തുന്നത്? മനസ്സിലാക്കുക, നിങ്ങളുടെ വിടുതൽ നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങളുടെ വിടുതൽ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, മക്കളെ കേൾക്ക്, നിങ്ങളുടെ വിടുതൽ നിങ്ങളിന്നായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്ത് വരണമെന്നുള്ളത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. അത് മറ്റാരുടെയും ആവശ്യമല്ല. നിങ്ങൾ ആരായിരുന്നാലും അത് മറ്റാരുടെയും വിഷയമല്ല. ആ വിടുതലിന് പങ്കുചേരുവാൻ അനേകർ കാണും. എന്നാൽ ആ വിടുതൽ പ്രാപിച്ചെടുക്കുക എന്നുള്ള ആ ലക്ഷ്യത്തിൽ നീ ഒറ്റയ്ക്കാണ്. നിന്റെ ആവശ്യം മറ്റാർക്കും മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പം നിന്നവർ പോലും ഈ കുരുടന്മാരെ മിണ്ടാതിരിക്കുവാൻ പറഞ്ഞ് അവരുടെ യാത്രയെ തടസ്സപ്പെടുത്തുവാനായി ശ്രമിച്ചത്. എത്രയോ പേർ ചിന്തിച്ചിട്ടില്ലേ, വിഷമിച്ചിട്ടില്ലേ? ദൈവത്തെ അറിയുന്നവർ തന്നെ നിങ്ങൾ നിങ്ങളുടെ വിഷയവുമായി കർത്താവിൻ്റെ പിന്നാലെ അലമുറയിട്ട് ഓടുമ്പോൾ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, എന്തിനാ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത്, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, എന്തിനാ ഇതിൻ്റെ ആവശ്യമുണ്ടോ, എല്ലാം ദൈവം അറിയുന്നുവല്ലോ, ദൈവത്തിനെല്ലാം അറിയാമല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ തടസ്സപ്പെടുത്തുന്നു. അവരൊക്കെ കുറവുള്ളവരോ മോശക്കാരോ ആണോ? അല്ല, അവരെല്ലാം ദൈവത്തെ അറിയുന്നവരും നമ്മെ ഒരുപക്ഷേ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ കരം പിടിച്ച് നടത്തുന്നവർ പോലുമായിരിക്കും.
അവർ പോലും നമ്മെ തടസ്സപ്പെടുത്തും. നമ്മുടെ പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരുമൊക്കെ, മിത്രങ്ങളും ശത്രുക്കളുമൊക്കെ തടസ്സപ്പെടുത്തും. കാരണം ഈ വിടുതൽ നമ്മുടേത് മാത്രമാണ്. അതേ പ്രിയരെ, നിങ്ങളുടെ വിടുതൽ നിങ്ങളുടേത് മാത്രമാണ്. അത് തിരിച്ചറിഞ്ഞ് ആ തടസ്സങ്ങളെ അതിജീവിക്കുക. ഒന്ന്, പുറമേ നിന്നുള്ള തടസ്സം. രണ്ട്, അകമേ നിന്നുള്ള തടസ്സം. ഒരുപാട് പ്രാർത്ഥിച്ച്, ഒരുപാട് കരഞ്ഞ്, ഒരുപാട് പിന്നാലെ നടന്ന് കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ബുദ്ധി നമ്മോട് പറയും, ഇത് കിട്ടത്തില്ല, ഇത് നിനക്ക് വിധിച്ചിട്ടില്ല. അതിൻ്റെ ആദ്യത്തെ പടി ഈ ചുറ്റും നിൽക്കുന്നവരാണ്. അവരാദ്യമേ തന്നെ പറഞ്ഞു തരും, ആ ഇത് ദൈവഹിതമല്ല, നിൻ്റെ ആവശ്യം ദൈവഹിതമല്ല, നീ അതങ്ങനെ ചോദിക്കുവാൻ പാടില്ല, നീ അത് ആഗ്രഹിക്കുവാൻ പാടില്ല, നീ അങ്ങനെയൊന്നും ആകുവാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുവാനേ പാടുള്ളൂ. ഈ ചിന്തകളെല്ലാം കൂടെ നമ്മുടെ ബുദ്ധിയിൽ കിടന്ന് അത് വർക്കൗട്ട് ചെയ്ത് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകും. അത് നമ്മോട് പറയും, ബുദ്ധി നമ്മോട് പറയും, മതിയാക്കിക്കോ, ഇനി ഓടിയത് കൊണ്ട് കാര്യമില്ല, ഇനി പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമില്ല. ഈ പകലിലും എന്നെ കേൾക്കുന്ന അനേകർ ആ ഒരു സ്റ്റേജിലായിരിക്കുക. ബുദ്ധി പറഞ്ഞു തരുന്നുണ്ട്. അനേകരുടെ വാക്ക് കേട്ട് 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 ബുദ്ധി പറഞ്ഞു തരുന്നുണ്ട്, ഇനി പിന്നാലെ നടന്നിട്ട് കാര്യമില്ല, എൻ്റെ ജീവിതത്തിൽ ഇനി ആ നല്ല കാലം, ആ തൊഴിലിടത്തിൽ നിന്ന് ആ നല്ല കാലം ഉണ്ടാകത്തില്ല, എൻ്റെ കുടുംബജീവിതത്തിൽ ആ സന്തോഷം എനിക്കൊരിക്കലും കിട്ടത്തില്ല, ഞാൻ ഇങ്ങനെ ആയിപ്പോയി, ഞാൻ ശപിക്കപ്പെട്ടവളാണ്, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഒരു നന്മ കാണുവാൻ കഴിയത്തില്ല, എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടത്തില്ല, ദേശത്തിൽ മറ്റനേകരുടെ മക്കളുടെ മുമ്പിൽ തലകുനിഞ്ഞവരായി ജീവിക്കുവാനാണ് അവരുടെയും വിധി. അതേ ഞാൻ അനുഭവിച്ച നിന്ദയും നിരാശയും അനുഭവിച്ച് എൻ്റെ തലമുറയും കടന്നു പോകും. ഞാനായിരിക്കുന്ന അതേ രോഗം ഇതെന്നെയും കൊണ്ടേ പോകത്തുള്ളൂ, എനിക്കൊരു വിടുതലില്ല, എൻ്റെ ജീവിതത്തിലൊരു വിടുതൽ സംഭവിക്കത്തില്ല. യാത്ര സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്ന അവസ്ഥ. ഇവിടെ നിങ്ങൾ തിരിച്ചറിയുക, ദൃഢനിശ്ചയം. ആ കുരുടന്മാരുടെ ജീവിതത്തിൽ വചനം പറയുന്നു, അവർ അധികം നിലവിളിച്ചു. 31-ാമത്തെ വാക്യത്തിൽ ലവന്മാർ മിണ്ടാതിരിക്കാൻ പറഞ്ഞു, ഇവന്മാർ അധികം നിലവിളിച്ചു. ഇതാണ് ദൃഢനിശ്ചയം, ഡിറ്റർമിനേഷൻ എന്ന് പറയും. ആ വാക്ക് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ പല വിധത്തിലുള്ള അർത്ഥങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ചാവേറുകളായിട്ട് പോകുന്നവർ, അവരുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഞാൻ ചത്തായാലും ശത്രു, അല്ലെങ്കിൽ ഞാൻ ലക്ഷ്യം വയ്ക്കുന്ന ആ ലക്ഷ്യത്തിൽ എനിക്ക് നിറവേറ്റുവാൻ കഴിയണം. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് ഞാൻ വ്യതിചലിക്കത്തില്ല. ആ ദൃഢനിശ്ചയം ഈ പകലിൽ നിങ്ങൾക്കുണ്ടോ? എന്തൊക്കെ സംഭവിച്ചാലും, ലോകം എന്ത് പറഞ്ഞാലും, എൻ്റെ ബുദ്ധി എന്ത് പറഞ്ഞാലും, ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു, വേദപുസ്തകത്തിൽ വിശ്വസിക്കുന്നു, സാക്ഷികളുടെ വലിയ സമൂഹത്തെ ഞാൻ അംഗീകരിക്കുന്നു. ആ വിടുതൽ ഞാൻ എൻ്റേതാക്കി മാറ്റും. സ്തോത്രം. ആ ഉറപ്പ്, ആ ദൃഢനിശ്ചയം. എവിടെയെങ്കിലും ഇത് കൈമോശം വന്നു പോയാൽ നമ്മുടെ യാത്ര പകുതി വഴിയിൽ അവസാനിച്ചു പോകും. പക്ഷേ നമ്മെക്കാൾ എന്തുകൊണ്ട് ആ കുരുടന്മാർ ബെറ്റർ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അവർക്കൊരു ദൃഢനിശ്ചയമുണ്ട്. എന്ത് സംഭവിച്ചാലും ഞങ്ങൾ വിടുതൽ പ്രാപിച്ചിട്ടേ മടങ്ങത്തുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ വായിച്ചു നോക്കൂ, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഭക്തന്മാരുടെ അനേക ചരിത്രം നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. അവരെ എല്ലാം പ്രാപിക്കുന്നവരാക്കി മാറ്റിയത് ആ ദൃഢനിശ്ചയമാണ്. ദൈവത്തിൽ നിന്ന് ഞാൻ പ്രാപിക്കും, ദൈവത്തിൽ നിന്ന് ഞാൻ പ്രാപിക്കും. പറയ് സഹോദര, നീ ആയിരിക്കുന്ന സ്ഥാനത്ത്, ആ ജോലി സ്ഥലത്ത് നിന്ന് പറയേ, ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ദൈവത്തിലൂടെ പ്രാപിക്കും. മാതാവേ പറയേ, എൻ്റെ കുഞ്ഞുങ്ങളുടെ നന്മ ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിക്കും. സഹോദരി പറയേ, ഓ സ്തോത്രം, എൻ്റെ ഭർത്താവിനെ ഞാൻ നേടും. സഹോദര, എൻ്റെ ഭാര്യയെ ഞാൻ നേടും. പറയേ. ദൃഢനിശ്ചയത്തോടെ മുൻപോട്ട് പോകണം. രണ്ട്, വിശ്വാസം. അപ്പോൾ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് ധാരാളം അറിയാം, ലേഖനങ്ങളൊക്കെ എഴുതാനുള്ള പ്രാപ്തി നമുക്കുണ്ട്. പക്ഷേ ഇവിടെ നമ്മളൊന്ന് ചിന്തിക്കുക, ഇവിടുത്തെ വിശ്വാസം ഇതൊരു വല്ലാത്ത വിശ്വാസമാണ്. കാരണം ഇവന്മാർ കുരുടന്മാരാണ്. കുരുടന്മാർ ഒരിക്കലും ഒന്നും കണ്ടിട്ടില്ല. ചക്ക കണ്ടിട്ടില്ല, മാവ് കണ്ടിട്ടില്ല, തേങ്ങ കണ്ടിട്ടില്ല, തെങ്ങ് കണ്ടിട്ടില്ല, കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. കണ്ടിട്ടില്ലാത്തൊരു സാധനം ഈ ലോകത്തെ അവർ കണ്ടിട്ടില്ല, വെളിച്ചം അവർ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. കണ്ടിട്ടില്ലാത്തവന്മാർ ഇല്ലാത്തതിനെ വിശ്വസിച്ചു. അതാണ് വിശ്വാസം. എബ്രായ ലേഖനം 11-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു ഉറപ്പാണ്, ഒരു നിശ്ചയമാണ്. കാണാത്ത കാര്യങ്ങളുടെ, അവർ കണ്ടിട്ടില്ല, ചക്കയും കണ്ടിട്ടില്ല, തേങ്ങയും കണ്ടിട്ടില്ല, മാങ്ങയും കണ്ടിട്ടില്ല. യെരിഹോവിൻ്റെ തെരുവീതികളിൽ നേരെ വിരട്ടുമ്പോൾ കത്തി നിൽക്കുന്ന തീവെട്ടികളുടെ ശബ്ദം അവർ കണ്ടിട്ടില്ല. ആലയത്തിലേക്ക് കൂട്ടമായി കടന്നു പോകുന്ന വർണ്ണശബളിതമായ വസ്ത്രങ്ങൾ ധരിച്ച മനുഷ്യരെ അവർ കണ്ടിട്ടില്ല. കുഞ്ഞുങ്ങളെ അവർ കണ്ടിട്ടില്ല. ഈ ലോകത്തിൽ സന്തോഷം നൽകുന്ന പലതും അവർ കണ്ടിട്ടില്ല. അല്ല, ഒന്നും അവർ കണ്ടിട്ടില്ല. ഒന്നും കാണാതിരിക്കുമ്പോഴും അതുണ്ട് എന്നവർ വിശ്വസിച്ചു, ഉണ്ട് എന്നവർ വിശ്വസിച്ചു. കാണാത്തവരാണ്. നിങ്ങൾ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കുക. അവർ കണ്ടിട്ടില്ല. നിങ്ങൾക്കറിയാം, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അതിനപ്പുറം എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങളെപ്പോലെ ബാധിക്കപ്പെട്ടവർ വിടിവിക്കപ്പെട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിലും അധികം തകർച്ചയിലൂടെ നിങ്ങൾ കടന്നുപോയി അവിടെ നിന്ന് നിങ്ങൾ തന്നെ പുറത്തു വന്നത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം. ഇതിലും വലിയ രോഗമൊക്കെ ദൈവത്തിൻ്റെ നാമത്തിൽ സൗഖ്യമായത് നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം. പക്ഷെ അവർക്കറിയത്തില്ല, അവർ കണ്ടിട്ടില്ല. എന്നിട്ടും അവർ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുക. അവർ വിശ്വസിക്കുക. യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ടോ? അതുണ്ട് ആ സന്തോഷം, അതുണ്ട് ആ തൊഴിൽ മേഖലയിൽ ആ നന്മ ഉണ്ട്, എൻ്റെ കുടുംബജീവിതത്തിൽ ആ നന്മയുണ്ട്, ആ സന്തോഷമുണ്ട്, എൻ്റെ തലമുറകളുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ഉണ്ട്. അവർ മാനിക്കപ്പെടും. വാഗ്ദത്തം പോലെ അവർ എത്തേണ്ട സ്ഥാനങ്ങളിലെത്തും. അവരിലൂടെ എൻ്റെ പേരുയർത്തപ്പെടും. ഈ ബാധ്യതയിൽ നിന്ന് ഞാൻ പുറത്തു വരും. എന്നെ നിന്ദിച്ച, എന്നെ തലകുനിപ്പിച്ച ശത്രുവിന് മുൻപിൽ ഞാൻ തല നിവർത്തി നിൽക്കും. ഞാൻ ദേശത്തോട് വിളിച്ചു പറയും, എൻ്റെ ദൈവത്താൽ ദേശമേ, ശത്രുവേ, നീ കെട്ടിയ മതിൽ ഞാൻ ചാടിക്കടക്കും.
വിശ്വാസമുണ്ടോ? ഇതൊന്നും ബുദ്ധിയിലെത്തത്തില്ല. ആ വിലയിരുത്തലാ പറഞ്ഞേ. അപ്പോൾ എന്താണ് ഈ കുരുടന്മാർക്ക് മാത്രം ഇത്ര? അതിനുള്ള കാരണമാണ് പറഞ്ഞേ. നമുക്ക് കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവന്മാർ കാണാത്തത് വിശ്വസിച്ചു. വിശ്വസിക്കുക, ആ വിടുതലിൽ വിശ്വസിക്കുക, ആ വിടുതൽ നിങ്ങളുടേതായി മാറും. അങ്ങനെ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ദൃഢനിശ്ചയവും, രണ്ട് വിശ്വാസവും. കാണാത്തതിലുള്ള വിശ്വാസവും. നിങ്ങളിൽ പലരും കാണുന്നതാ. അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതങ്ങളെ നിങ്ങൾ കാണുന്നതാ. ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ ഒരുമിച്ച് ഒരു മനസ്സോടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകും നിങ്ങൾ കാണുന്നതാ. മക്കളെ നല്ലതുപോലെ വളർത്തുന്നത് നിങ്ങൾ കാണുന്നതാ. മക്കൾ അച്ചടക്കത്തോടെ അനുസരണയോടെ വളർന്നു വരുന്നത് നിങ്ങൾ കാണുന്നതാ. അനേകർക്ക് കർത്താവിന് വേണ്ടി അധികം അധികമായി പ്രയോജനപ്പെടുവാൻ കഴിയുന്നത് നിങ്ങൾ കാണുന്നതാ. അനേക തലമുറകൾ ദേശത്തിൽ കുടുംബത്തിൻ്റെ പേരുയർത്തുന്നത് നിങ്ങൾ കാണുന്നതാ. അനേക രോഗികൾ സൗഖ്യമാകുന്നത് നിങ്ങൾ കാണുന്നതാ. ബാധ്യതകളിൽ നിന്ന് അനേകർ പുറത്തു വരുന്നത് നിങ്ങൾ കാണുന്നതാ. ശുശ്രൂഷകന്മാരുടെ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടുന്നത്, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത് ശുശ്രൂഷക നീ കാണുന്നതാ, നിങ്ങൾ കാണുന്നതാ. കാണുന്നതിലെങ്കിലും വിശ്വസിക്കുവാൻ. അവർ കാണാത്തതിൽ വിശ്വസിച്ചു. നിങ്ങൾ കാണുന്നതിൽ വിശ്വസിക്കുക അല്ല, അതിനപ്പുറമുള്ളതിൽ വിശ്വസിക്കുക. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിനപ്പുറമുള്ളതിൽ വിശ്വസിക്കുക. നിങ്ങളുടെ സ്വപ്നം എത്തുന്നതിനപ്പുറമുള്ളതിൽ വിശ്വസിക്കുക. കാരണം നിങ്ങൾ പോകുവാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പിന്നാലെ പോകുന്നത് സർവശക്തനായ ദൈവത്തിൻ്റെയാ. ആ ദൈവത്തിൻ്റെ പിന്നാലെ ആയിരിക്കുമ്പോൾ സാധാരണമായ കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. അസാധാരണമായത് വിശ്വാസത്താൽ കാണ്, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അവർ ദൃഢനിശ്ചയത്തോടെ വിശ്വാസത്തോടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് കടന്നുപോയി. തടസ്സങ്ങളെ അവർ അതിജീവിച്ചു. വിശ്വാസം കൊണ്ട് ഇല്ലാത്തതിനെ കണ്ടു. ഫലം എന്താണ്? കർത്താവായ യേശു ക്രിസ്തു അവരെ തൊട്ടു. അവരന്ന് വരെ കേട്ടിട്ടുള്ളത് അവർ കാണുവാൻ തുടങ്ങി. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ നസറേനായ യേശുവിൻ നാമത്തിൽ ചിലർ കാണുവാൻ പോകുക. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്തത്. അയ്യോ ഞങ്ങൾ കുരുടന്മാരല്ല എന്ന് പറഞ്ഞ കൂട്ടർ ഇപ്പോഴും കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്ക്. നീ കണ്ടിട്ടില്ലാത്തത്, കാണുവാൻ യാതൊരു സാധ്യതയുമില്ലാത്തത് കാണുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് അതേ നീ അത് കാണുവാൻ പോകുക. സഹോദരി, കുടുംബജീവിതത്തിൽ അത് കാണുവാൻ പോകുക. നസറേനായ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank you Lord. മാതാവേ പിതാവേ, നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ നീ അത് കാണുവാൻ പോകുക. നിന്റെ വിശ്വാസം വർദ്ധിക്കുമ്പോൾ, മടികൂടാതെ നീ കർത്താവിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ തലമുറകൾ മടങ്ങി വരിക. ആ മദ്യപാന ബന്ധനം അഴിയുക, ആ കെട്ട് പൊട്ടുക, ഭൂതം പുറത്തു പോകുക. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ആ വിവാഹം നടക്കുക, ആ തടസ്സം മാറുക, ആ വെല്ലുവിളി പോവുക യേശുവിൻ നാമത്തിൽ. ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരിക. ഓ ഹല്ലേലൂയ. വഴി തുറക്കുക. നീ കണ്ടിട്ടില്ല, നീ നോക്കുന്നിടത്തൊന്നും അങ്ങനെ ഒരു വഴി ഇല്ലെന്നേ. കാടും പടലും പിടിച്ച് കിടക്കുക, അവിടെ നിന്ന് വഴി തുറക്കുക. ഉറവയൊന്ന് യേശുവിൻ നാമത്തിൽ അത് തുറന്നു വരിക. ആ സൗഖ്യം വെളിപ്പെട്ട് വരിക. ഡോക്ടർ പറയും ഇനിയൊന്നും ചെയ്യാനില്ല.
ഓ, ദൈവത്തിൽ നിന്ന് കർത്താവ് അവരെ തൊട്ടു. ആമേൻ. മാനസലിഞ്ഞവരെ തൊട്ടു. അവരുടെ ദൃഢനിശ്ചയം കണ്ടു, വിശ്വാസം കണ്ട് അവരെ തൊട്ടു. അപ്പോൾ ആ വിശ്വാസവും ദൃഢനിശ്ചയവും ഇന്ന് നിങ്ങളിൽ ഉണ്ടാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനായിട്ട് ആ മടിയൊക്കെ മാറ്റിക്കളഞ്ഞ് നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ആ ദൃഢനിശ്ചയവും വിടുതൽ കിട്ടുന്നത് വരെ ഞാൻ പിന്മാറത്തില്ല എന്നുള്ള ദൃഢനിശ്ചയവും കണ്ടിട്ടില്ലാത്തത് എനിക്കുള്ളതാണെന്ന് ഉൾക്കണ്ണുകൊണ്ട് കണ്ടുള്ള വിശ്വാസം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണടച്ചാട്ടെ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പച്ച. ഇവർ ഇന്നു മുതൽ ആ മടിയൊക്കെ വിട്ടുകളഞ്ഞ് ലോകം അവരെ പറഞ്ഞ് പഠിപ്പിച്ച നടക്കത്തില്ല, കിട്ടത്തില്ല, അത് വിട്ടുമാറട്ടെ യേശുവിൻ നാമത്തിൽ. ഇവർ വിടുവിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ പിന്നാലെ നടന്ന് ആ ലക്ഷ്യത്തിലെത്തി വിടുതലുമായി ഇവർ മടങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. രോഗികൾ സൗഖ്യമാകട്ടെ. വിശ്വസിക്കുന്നവരെ അങ്ങ് സൗഖ്യമാക്കണമേ കർത്താവേ. ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. അവിടെ അവർക്ക് കാണുവാൻ കഴിയാത്തത് അവരുടെ കണ്ണുകൊണ്ട് കാണട്ടെ. സഹോദരി, ഇതിൻ്റെ ഭർത്താവ് ആ പൊസിഷനിൽ എത്തുവാൻ പോകുക. പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ. വിശ്വാസത്തോടെ പിന്നാലെ ചെല്ല്, അതങ്ങനെ സംഭവിക്കട്ടെ. Thank you Lord. തലമുറകളെക്കുറിച്ചുള്ള പ്രാർത്ഥനകൾക്ക് ഇന്ന് പകൽ കർത്താവ് മറുപടി തരിക. അവരുടെ വിദ്യാഭ്യാസം യേശുവിൻ നാമത്തിൽ അനുഗ്രഹമായി തീരട്ടെ. മുൻപോട്ടുള്ള യാത്രയ്ക്ക് വഴികൾ തുറക്കപ്പെടട്ടെ. ആ തടസ്സം മാറട്ടെ, വെല്ലുവിളി മാറട്ടെ. ഓ, ഇതവരുടെ വിടുതലിൻ്റെ ദിവസമായി മാറട്ടെ. കർത്താവെ, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. ഓ സ്തോത്രം. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ കർത്താവ്. ഡിവോഴ്സുകൾ മാറട്ടെ. കോടതി കയറി ഇറങ്ങുന്നവർക്ക് ആ കയറ്റിറക്കങ്ങൾക്ക് അറുതി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ യേശുവിൻ നാമത്തിൽ. സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ശത്രു കെട്ടി ഉയർത്തിയ മതിലുകളെ ചാടിക്കടക്കുവാൻ തക്കവണ്ണം, വിശ്വാസത്താൽ ചാടിക്കടക്കുവാൻ തക്കവണ്ണം ഇവരുടെ കാലുകളെ എൻ്റെ ദൈവം അങ്ങ് ബലപ്പെടുത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. രക്തത്താലും വചനത്താലും ഈ ജനത്തെ ഞങ്ങൾ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഇവരെ വിടുവിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായി കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളെ ഏതെങ്കിലും ഒരു സഭാവിഭാഗത്തിലോ സംഘടനയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉറപ്പിച്ച് നിർത്തുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കെട്ടിയിടുവാൻ വേണ്ടിയോ ഞങ്ങൾ ശ്രമിക്കത്തില്ല. നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ശരിയായ പ്രാർത്ഥനാ പങ്കാളികളായിരിക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. നിങ്ങൾക്കൊരു ബാധ്യതയല്ല, നിങ്ങൾക്കൊരു ഉറപ്പും ധൈര്യവുമായി നിങ്ങൾക്കൊപ്പം ആ തടസ്സപ്പെടുത്തുന്ന കൂട്ടത്തിന് മധ്യത്തിൽ ആ തടസ്സങ്ങളെ നീക്കി വിടുതൽ അനുഭവിക്കുവാൻ തക്കവണ്ണം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് നിങ്ങളെ നടത്തുവാൻ കർത്താവ് ഈ ദിവസങ്ങൾ അനേകരുടെ ജീവിതത്തിൽ ഞങ്ങളെ പ്രയോജനപ്പെടുത്തുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലും പ്രയോജനപ്പെടുത്തും. ധൈര്യമായി മടിക്കാതെ കോൺടാക്ട് ചെയ്തു. നിങ്ങൾ ആരായിരുന്നാലും സഭാ സംഘടന, മതവിശ്വാസ ഭേദമന്യേ നിങ്ങൾക്ക് ആർക്കും കോണ്ടാക്ട് ചെയ്യാം. കർത്താവ് നിങ്ങൾക്കൊപ്പം. അതുപോലെ ഈ മെസ്സേജ് നിങ്ങളെ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളെപ്പോലെ ഒത്തിരി പേർ വിടുതൽ പ്രാപിക്കുവാൻ അത് കാരണമായി തീരട്ടെ. അപ്പോൾ ദൈവം അനുവദിച്ചാൽ നാളെ പകലും മറ്റൊരു വിഷയമായി ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.